പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു സ്നാക്ക് ഒരു കപ്പ് റവ വെച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം അതുപോലെ തന്നെയാണ്. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വരെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതൊരു പാകത്തെ മധുരമായിരുന്നു. എന്നിട്ട് രണ്ടും കൂടെ ഒന്ന് കൂട്ടി ഇളക്കി കൊടുത്ത ശേഷം അതൊന്ന് മാറ്റി വെക്കുക. ഇനി ഗ്യാസ് സ്റ്റൗവിലേക്ക് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു പാനിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിട്ട ആ പഞ്ചസാരയുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപ്പ്, ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. വെള്ളം നന്നായിട്ട് തിളച്ച് വന്ന ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. റവ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ആ വെള്ളത്തിൽ റവ നന്നായിട്ട് വറ്റിച്ചെടുക്കുക. നമുക്ക് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് വറ്റിച്ച് വേവിച്ചെടുക്കുക റവ. അപ്പോൾ അതാ ഞാനിപ്പോൾ റവ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാൻ പറ്റുന്ന പാകത്തിനാക്കി എടുത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്തിട്ട് അത് മാറ്റി വെക്കുക. ഇനി മറ്റൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ബട്ടറോ ഓയിലോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഒരു അര കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു നെയ്യിൽ തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഒരുപാട് കളറൊന്നും മാറിപ്പോവണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടേബിൾ സ്പൂണൊക്കെ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വരുന്ന ടൈമിൽ നമുക്ക് തീ ഓഫ് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള റവ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക, ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കുക. കയ്യിലൊരല്പം നെയ്യോ ഓയിലോ ഒന്ന് ചേർത്താൽ മതി. എന്നാൽ കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ നമുക്കിത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഞാനിപ്പോൾ നല്ല സോഫ്റ്റ് ആക്കിയിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോ ബോൾസ് ആക്കിയിട്ട് എടുത്താൽ മതി.
ഇതിൽ നിന്ന് ചെറിയ ഉരുളകളാക്കിയിട്ട് എടുത്തിട്ട് നമുക്ക് ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇതിൽ നിറച്ച് കൊടുത്താൽ മതി. ഫില്ലിങ്ങിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നട്ട്സൊക്കെ ചെറുതായിട്ടൊന്ന് പൊടിച്ച് കൊടുത്താൽ ഒന്ന് ഒന്നും കൂടെ ഒന്ന് കൂടുതൽ ടേസ്റ്റാവും. ഞാനിപ്പോൾ ഇത് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിക്കാണ് ഇത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എന്നിട്ട് ബാക്കിയുള്ള മാവും ഞാൻ അതുപോലെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ പോവുകയാണ്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഒരുപാട് ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ അതാ ഇതിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കത് ആ എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളതും അതുപോലെ തന്നെ ഫ്രൈ ആക്കി എടുത്താൽ മതി. ഞാനിപ്പോൾ ഇതെല്ലാം ഇവിടെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നാല് മണിക്കൊക്കെ ചൂട് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.